ഹായ്, ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിട്ടുള്ള വാഹനങ്ങളുടെ fastag എങ്ങനെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈനായി എടുക്കാമെന്നാണ്. fastag കൗണ്ടറിൽ പോയിട്ട് ഒരുപാട് ക്യൂ നിന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ഈ സാധനം എടുക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിന്ന് എടുക്കാൻ പോകുന്നത് SBIൻ്റെ ഫാസ്ടാഗാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് SBI ഓൺലൈനിൽ സെർച്ച് ചെയ്യണം. SBIൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ വലതുവശത്ത് താഴെയായിട്ട് SBI FASTag എന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലോസ് ബട്ടൺ അമർത്തിയിട്ട് ഈ പേജിൽ മുകളിലായിട്ട് കസ്റ്റമർ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ന്യൂ കസ്റ്റമർ എന്ന ഡയലോഗ് ബോക്സ് ടിക്ക് ചെയ്യുക. ഇതിൻ്റെ താഴെയായിട്ട് മൊബൈൽ നമ്പറും ക്യാപ്ച കോഡും ഡയൽ ചെയ്ത് വെരിഫൈ OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഫോണിലോട്ട് ഒരു OTP വരുന്നതാണ്. അത് ഇവിടെ ഡയൽ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. OTP verify ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഇതുപോലത്തെ ഒരു പാൻ വെരിഫിക്കേഷൻ എന്നുണ്ടാവും. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, പാനും ടാനും. നിങ്ങളുടെ വാഹനം ഒരു കമ്പനിയുടെ പേരിലുള്ള വാഹനമാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ടാൻ ആണ്. ടാൻ നമ്പറാണ്, ടാക്സ് നമ്പറാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ പേരിൽ ഉള്ള ആളെ, വ്യക്തിയുടെ പേരിലുള്ള വാഹനമാണെങ്കിൽ പാൻ നമ്പർ. ഞാനിവിടെ കൊടുക്കുന്നത് പാൻ നമ്പറാണ്. അപ്പോൾ ഇതിനു വേണ്ടി പാൻ എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് തൊട്ട് താഴെ കാണുന്ന പാൻ നമ്പർ ഡയൽ ചെയ്യുക. Next PAN holder name, PAN card ഹോൾഡറുടെ പേര് അവിടെ എൻ്റർ ചെയ്യാം. തൊട്ട് താഴെയായിട്ടുള്ള ബോക്സിൽ first name, middle name, last name. അതിൽ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതാണ്. അതിന് തൊട്ട് താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് അതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം വെരിഫൈ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ കസ്റ്റമർ ഡീറ്റെയിൽസ് എന്ന് കാണിക്കുന്നുണ്ടോ. അവിടെ customer name, first name, last name, date of birth, gender, email address, region കൊടുക്കേണ്ടത് ഞാനിവിടെ കേരള ആയതുകൊണ്ട് സൗത്ത് ഇന്ത്യ എന്നാണ് കൊടുക്കുന്നത്. State Kerala, city, pincode, PAN image upload ചെയ്യാണ്ടാവും. അത് 250 KBക്ക് മുകളിലാവാൻ പാടില്ല, അതിൻ്റെ താഴെ വേണം ഫയൽ സൈസ് വേണ്ടത്. ഫോർമാറ്റ് JPG, PNG ഒക്കെ സപ്പോർട്ടാവുള്ളൂ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അഡ്രസ്സ് എൻ്റർ ചെയ്തിട്ട് താഴെ കാണുന്ന ഡയലോഗ് ബോക്സ് ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ബട്ടണ് ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു പേജിലോട്ടായിരിക്കും റീഡയറക്റ്റ് ആയിട്ട് എത്തിയിട്ടുണ്ടാവുക. ഇവിടെ മുകളിലായിട്ട് കസ്റ്റമർ ഓൺലൈൻ ആഡ് ടാഗ് എന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യാം.
ഇവിടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. Vehicle number, engine number, chassis number, RC number എന്ന ക്രമത്തിൽ തന്നെ കൊടുക്കുക. വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കേണ്ടതാണ്. RC number എന്ന് ഉദ്ദേശിക്കുന്നത് വെഹിക്കിൾ നമ്പർ തന്നെയാണ്. കൊമേഴ്ഷ്യൽ ടൈപ്പ് എന്നുള്ളിടത്ത് നോ എന്നാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ കാറ് പ്രൈവറ്റായി വാഹനമാണ്. ടാക്സിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ യെസ് എന്നാണ് കൊടുക്കേണ്ടത്. വെഹിക്കിൾ ക്ലാസ് എന്നുള്ളിടത്ത് നമ്മൾ കാറായതുകൊണ്ട് ഞാനിവിടെ കാർ എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അത് മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കാം. സ്റ്റേറ്റ്, വെഹിക്കിൾ ഡിസ്ക്രിപ്ഷൻ എന്നുള്ളിടത്ത് ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ ഫ്യൂവൽ ഡീസലാണ്. അപ്പോൾ ഡീസലാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഏതാണ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നാഷണൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ ടിക്ക് ചെയ്യാം. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണിക്കുന്നത് fastag എങ്ങനെ ഡെലിവറി ചെയ്യേണ്ട അഡ്രസ്സാണ് വേണ്ടത്. ഇത് സെയിം ആണെങ്കിൽ ഈ "Please select your address and delivery address are same" എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യാം. അല്ല, വേറെ അഡ്രസ്സാണെങ്കിൽ, ഡെലിവറി ചെയ്യേണ്ടത് വേറെ അഡ്രസ്സിലോട്ടാണെങ്കിൽ ആ അഡ്രസ്സ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. എനിക്ക് രണ്ടും അഡ്രസ്സും സെയിം ആയതുകൊണ്ട് ഞാൻ ഇവിടെ ടിക്ക് ചെയ്യുന്നു. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് vehicle image, RC image, വാഹനത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ളൊരു ഫോട്ടോ, പിന്നെ RC ബുക്കിൻ്റെ ഒരു ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. ഇവിടെ താഴെയായിട്ട് ഫീ എമൗണ്ട്, ഫാസ്ടാഗിന് എത്രയാണ് ക്യാഷ് ആവുന്നത് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. 400 രൂപയാണ് fastag എടുക്കാൻ ആവുന്നത്. ഫാസ്ടാഗിൽ 100 രൂപ ബാലൻസ് ഉണ്ടാവും. ബാക്കി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് 200, അങ്ങനെ പറഞ്ഞ് ഇത് ചാർജ് ആവുന്നുണ്ട്. ഇവിടെ താഴെ കാണുന്ന ഈ ഡയലോഗ് ബോക്സ് ടിക്ക് ഇട്ടിട്ട് പേയ്മെൻറ്റ് മോഡ് എന്നുള്ളത് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. താഴെ രണ്ട് ഓപ്ഷൻ ഉണ്ട് പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യാൻ. SBI e-pay, bill desk. ഏതാണോ എന്ന് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് ബട്ടണ് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് UPI പേയ്മെൻറ്റായ ഗൂഗിൾ പേ എല്ലാം ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. കാർഡ് ഉപയോഗിച്ചും UPI പേയ്മെൻറ്റൊക്കെ നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി സക്സസ്ഫുള്ളി എന്ന് കാണിച്ചാൽ പിന്നെ ഒരു 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ fastag നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ് വഴി ലഭിക്കുന്നതാണ്. ആ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക.